ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് തയ്യാറാക്കുന്നത് ഒരു ഇടിവെട്ട് മത്തിക്കറിയാണ്. അതെങ്ങനെ ഉണ്ടാക്കണേ നമ്മുടെ കിച്ചണിലൊന്ന് പോയി നോക്കിയാലോ. ഞാനിന്ന് വാങ്ങിയിരിക്കുന്നത് 1 കിലോ ചാളയാണ്. ചാള വെട്ടി കഴുകി നല്ല അടിപൊളിയായിട്ട് തേച്ചൊക്കെ എടുക്കുക. നല്ല അടിപൊളിയായിട്ട് കഴുകിയെടുക്കുക. ഏകദേശം ചാള വെട്ടി ഏകദേശം നല്ല മിടുക്കനായിട്ട് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട് സൂപ്പറായിട്ട്. ഇതിലേക്ക് ചേർക്കാനായിട്ട് ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, കുടംപുളി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഒരു മിക്സർ ജാറിലേക്ക് ചെറിയ ഉള്ളി, പിന്നെ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതൊക്കെ മിക്സിയിലിട്ടടിക്കുക. ഒരു ചെറിയ ഉരുളി എടുത്തിട്ട് നമ്മൾ അടിച്ചു വെച്ചേക്കണ ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം കൂടി മിക്സ് ചെയ്യാനായിട്ട് അതിലേക്ക് ഇടാം. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതും കൂടി ഇടാം. പിന്നെ അല്പം ഉപ്പ് ചേർക്കാം. കുറച്ച് ഉപ്പ് ഇടാം, നമ്മുടെ പാകത്തിനുള്ള ഉപ്പ് ചേർത്താൽ മതി. പച്ച കുടപ്പുളി നല്ല അടിപൊളിയാണ്. നമ്മൾ സാധാരണ ഉണക്ക കുടപ്പുളിയാണ് ഇടാറ്. പച്ച കുടപ്പുളി ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. കറിവേപ്പില ആവശ്യത്തിനുള്ള കറിവേപ്പില, അല്പം ഉപ്പിടണം, ലേശം ഉപ്പ്. അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്യാം. മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പച്ച കുടപ്പുളി അതിന്റെ അത് നല്ല പുളിയൊക്കെ എല്ലാത്തിനും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ചേക്കണ മത്തിയെടുത്ത് ഉരുളിയിലേക്ക് ചേർക്കാം. ഉരുളിയിലേക്ക് ഇട്ട് അതൊന്നൊന്ന് നന്നായിട്ട് മിക്സ് ആക്കാം. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, കണ്ടിഷ്ടമായാൽ.
മിക്സിയിൽ കുറച്ച് വെള്ളമൊഴിച്ചിട്ട് അതൊന്ന് നമ്മൾ ചാളയിലേക്ക് ഒഴിക്കാം. ലേശം വെള്ളം വേണം, കാരണം വെള്ളം വേറെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചിട്ട് അത് മിക്സ് ചെയ്യാം, നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു സ്റ്റൗ കത്തിക്കാം. കത്തിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ചാള ആ ഉള്ളി അടുപ്പത്തേക്ക് കയറ്റാം. ഇപ്പോൾ ഏകദേശം വറ്റി വന്നിട്ടുണ്ട് മീൻ, നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് മീൻ. ഇനി നമ്മൾ ഇതൊരു സർവീസ് പാത്രത്തിലേക്ക് മാറ്റണം. ഈ ചാമത്തിക്ക് കോമ്പിനേഷനായിട്ട് ഞാൻ വെച്ചേക്കണത് കൊള്ളിപ്പൂട്ടാണ്. കൊള്ളിപ്പൂട്ട് ഉണ്ടാക്കണ എങ്ങനെയെന്ന് ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. Okay, thank you.